ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ്, പെരിന്തൽമണ്ണ റോഡ്, പട്ടാമ്പി.
വല്ലപ്പുഴയിൽ പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. വല്ലപ്പുഴ ചൂരക്കോട് കെഎസ്എം കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ പദ്ധതികൾ പ്രാദേശിക സർക്കാരുകളുടെ നിലയ്ക്ക് വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതികളും അതുപോലെ തന്നെ പല പദ്ധതികളും ഏറ്റെടുത്തു പോകാറുണ്ട്. കഴിഞ്ഞ വർഷം വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏകദേശം 20 ലക്ഷം രൂപയോളം, 18 ലക്ഷം രൂപയോളം നമുക്ക് ഏകദേശം നമ്മൾ പാലിയേറ്റീവ് മേഖലയിൽ മാത്രം ചെലവഴിക്കുന്നതിന് വേണ്ടി നമ്മൾ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ തവണയും ഈ മേഖലയിലുള്ള ആളുകൾ പറയുന്നതിനെ നമുക്ക് ഈ പദ്ധതികളിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട്, ഡയാലിസിസുമായി ബന്ധപ്പെട്ട് ഇന്നതാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ഏറ്റവും ആ മേഖലയിൽ പ്രയാസപ്പെടുന്ന കുറച്ച് ആളുകളൊക്കെ എന്നോട് വന്ന് പറഞ്ഞു. പ്രസിഡന്റ് എന്നുള്ളതൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, പ്രസിഡന്റ്, ഞങ്ങൾക്ക് ആവശ്യം ഇതുമായി ബന്ധപ്പെട്ട ഡയാലിസിസുമായി ബന്ധപ്പെട്ട ട്യൂബാണ്, അതുമായി ബന്ധപ്പെട്ട ഇന്ന സാധനമാണ് എന്നൊക്കെ പറഞ്ഞു. കൂടുതൽ ആളുകൾ പറഞ്ഞത് എന്താണോ അതിനെ ഏറ്റവും ആവശ്യമെന്നാണ്. കൂടുതൽ ആളുകൾ എന്നുള്ളതല്ല, നമുക്കിടയിൽ ഇത്തരത്തിൽ പ്രയാസം വരുന്ന, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ എന്താണ് അവർക്ക് ആവശ്യം എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് മനസ്സിലാക്കുകയും
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മനോജ് അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് ആശാപ്രവർത്തകർ സ്നേഹോപഹാരം നൽകി. കേരള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് അസോസിയേഷൻ സ്നേഹവിരുന്നൊരുക്കി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അശ്വതി പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നസീമ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എൻ.പി. സത്യഭാമ, വാർഡ് മെമ്പർമാരായ ഹരിഗോവിന്ദൻ, അബ്ദുൾ റഷീദ്, ബിന്ദു സന്തോഷ്, രാധ, ഉമ്മു ഹബീബ, സിദ്ദിഖ്, കനിവ് പാലിയേറ്റീവ് പ്രസിഡന്റ് സലാം മാസ്റ്റർ, ഐസിഡിഎസ് സൂപ്പർവൈസർ ഉഷ, കേരള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഫ, പാലിയേറ്റീവ് നഴ്സ് ഗീത, ആശാപ്രവർത്തകർ, അംഗൻവാടി ടീച്ചേഴ്സ്, പാലിയേറ്റീവ് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വള്ളുവനാട് ബീറ്റ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും കലാപരിപാടിയും നടന്നു.